സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും തമ്മിലുള്ള ദൂരത്തിന്റെ പേരാണ് അച്ചടക്കം. ഒരിക്കൽ കൂടി പറയാം, സ്വപ്നങ്ങളും യാഥാർത്ഥ്യവും തമ്മിലുള്ള ദൂരത്തിന്റെ പേരാണ് അച്ചടക്കം. ബ്രസീലിയൻ എഴുത്തുകാരനായ പൗലോ കൊയിലോയുടേതാണ് ഈ വാക്കുകൾ. അച്ചടക്കം എന്ന വാക്കിന്റെ അർത്ഥം ശിക്ഷയെന്നോ ഭീഷണിയെന്നോ അല്ല. ഓരോ കാര്യങ്ങൾക്കും പരിധി നിശ്ചയിച്ചുള്ള പ്രവർത്തനമാണ് അച്ചടക്കം. തീരുമാനങ്ങളും പദ്ധതികളും ഉണ്ടാക്കിയാൽ മാത്രം വിജയിക്കണമെന്നില്ല. അച്ചടക്കമുള്ള പ്രവർത്തനമാണ് ആവശ്യം. ഒരു കൊച്ചു കഥ പറയാം. ഒരിക്കൽ രവി എന്ന കുട്ടി മുളവിത്തുകൾ നട്ടു. മുളയുടെ വിത്തുകൾ. എന്നും അവൻ വെള്ളം നനയ്ക്കാനെത്തും. ഏതാനും ആഴ്ചകൾ കഴിഞ്ഞിട്ടും വളർച്ച കാണാതായതോടെ അവൻ നിരാശനായി. അവൻ പരിചരണം ഉപേക്ഷിച്ചു. പക്ഷെ അവന്റെ മുത്തച്ഛൻ ദിവസവും വെള്ളം നനയ്ക്കാൻ അവനെ നിർബന്ധിച്ചു. പിന്നെയും നാളുകൾ നീണ്ടു. പെട്ടെന്ന് മുള ഉയർന്നു വന്നു. എല്ലാ ദിവസവും അതിവേഗം മുള വളർന്നു. അത്ഭുതപ്പെട്ട രവിയോട് മുത്തശ്ശൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, അച്ചടക്കം മുള പോലെയാണ്. ഒന്നും സംഭവിക്കുന്നില്ലെന്ന് തോന്നാം. എന്നാൽ മണ്ണിനടിയിൽ വേരുകൾ കരുത്തു നേടിയാൽ വളർച്ച അതിവേഗമായിരിക്കും. പ്രിയമുള്ളവരെ, അച്ചടക്കമാണ് നിങ്ങളുടെ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യത്തോടടുപ്പിക്കുന്നത്. അച്ചടക്കമില്ലാത്ത സ്വപ്നങ്ങൾ കേവലം പകൽക്കിനാവുകൾ മാത്രമായിരിക്കും. അവയ്ക്ക് ഒരിക്കലും യാഥാർത്ഥ്യത്തിന്റെ തീരത്ത് അടുക്കാൻ കഴിയില്ല. നിങ്ങളുടെ സ്വപ്നങ്ങൾ നടക്കാതിരിക്കുന്നതിന്റെ കാരണം നമുക്ക് ആ സ്വപ്നങ്ങളെ യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുന്ന അച്ചടക്കമില്ല. എവിടെ എന്തിന് പരിധി നിശ്ചയിക്കണം എന്നറിയില്ല. ചിലപ്പോൾ നമ്മൾ അറിയാതെ പരിധി വിട്ടുപോകും പല കാര്യങ്ങളും. അതോടുകൂടി സ്വപ്നങ്ങൾ സ്വപ്നങ്ങളായി മാത്രം.